നമുക്ക് ആദർശിന്റെയും നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദുനെ അനിയൻ കണ്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിപ്പോയി ആദർശിന് നയനയ്ക്കും. ഇത്ര സമയം തങ്ങളെല്ലാരും പറ്റിക്കുമായിരുന്നു എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നു. അതിനുശേഷം ആദർശ് വന്നിട്ട് ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ അപ്പം ഞങ്ങളെ കുരങ്ങളിപ്പിക്കുമായിരുന്നല്ലേ ഇത്ര സമയം രണ്ടുപേരും കൂടെ ചുറ്റിയടിച്ചിട്ട്? അപ്പോഴേക്കും നയന വന്ന് നന്ദുന്റെ കവളത്തേക്ക് ആഞ്ഞടിക്കുകയാണ്. നന്ദു ഒന്നും മിണ്ടാതെ കവിള് പൊത്തി നിന്നു. അപ്പോഴേക്കും നയന പറഞ്ഞു, കൊള്ളാലോടി നീ ആള്, ഇവനോടൊപ്പം ഉണ്ടായിട്ടാണോ നീ എന്നോട് കള്ളത്തരം പറഞ്ഞത്? അല്ല അത് പിന്നെ ചേച്ചി ഞാന്. അനി പറഞ്ഞു, നയനേച്ചി നന്ദുവിനെ തല്ലണ്ട, ഞാൻ പറഞ്ഞിട്ടാ ഞാൻ വിളിച്ചിട്ടാ അവൾ എന്റെ അടുത്തേക്ക് വന്നേ. ഞാൻ ആത്മഹത്യാ ഭീഷണി മുഴക്കിയതുകൊണ്ട് അവൾ എന്നെ കാണാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ആ അത് ശരിയാ നയനേച്ചി, അങ്ങനെയാ കാര്യങ്ങള്. വേണ്ട വേണ്ട, ഇനി കൂടുതൽ കള്ളത്തരം ഒന്നും പറയണ്ട, ഈ കള്ളത്തരങ്ങളൊക്കെ ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ? ആദർശ് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ രണ്ടും പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ വിശ്വസിക്കില്ല. നയന പറഞ്ഞു, വിശ്വസിക്കാം, എങ്ങനെയാണെന്നറിയാവോ, നീ ആ CI ആയിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കുവാണെങ്കിൽ നീയും അനിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കാം, അല്ലെങ്കിൽ ഒരു കാരണവശാലും വിശ്വസിക്കില്ല. ആദർശ് പറഞ്ഞു, അത് ശരിയാ. നന്ദു പറഞ്ഞു, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാലേ ഒരാളെ അടിച്ചേൽപ്പിക്കേണ്ടതല്ല, അതവർ സ്നേഹത്തോടെ അവരതിന് അതിലേക്ക് ചെല്ലണ്ട, അല്ലാതെ മറ്റയാളോ ഒരാളുടെ മേലിൽ അടിച്ചേൽപ്പിച്ച് നിർബന്ധിക്കരുത്. ഒരു പയ്യനും പെൺകുട്ടിയും തമ്മിലുള്ള അടുപ്പമാണ്, ആ അടുപ്പാണ് വിവാഹത്തിലേക്ക് എത്തണ്ടേ, അല്ലാതെ ഇഷ്ടമില്ലാതൊരു വിവാഹത്തിന് ആരും ആരും നിർബന്ധിക്കരുത്. നീ എന്താടി അഹങ്കാര വർത്താനം പറയണോ എന്ന് നയന ചോദിക്കുക. അപ്പോഴേക്കും അനി പറഞ്ഞിതേ, നയനേച്ചി വെറുതെ നന്ദുവിനെ വഴക്ക് പറയണ്ട, നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് നന്ദു പറഞ്ഞു, അതെ ഞങ്ങൾ ചുറ്റിക്കറങ്ങാൻ പോയതല്ല, ചുറ്റിക്കറങ്ങാൻ പോയതല്ലേ, പിന്നെ എങ്ങോട്ടാടി പോയത്? അപ്പോഴേക്കും നന്ദു ആദർശനോട്, ആദർശേട്ടാ ഞങ്ങൾ ചുറ്റിക്കറങ്ങാൻ പോയതല്ലെന്ന് പറഞ്ഞല്ലോ, എന്നാ പിന്നെ എങ്ങോട്ടാ പോയത്, അതിന്റെ സത്യാവസ്ഥ എങ്കിലും പറ. അതിന് അനിയും നന്ദു ഒന്നും മിണ്ടാ നിൽക്കുക. അപ്പോഴേക്കും നയന വന്ന് കാറ് കേടി ഇങ്ങോട്ട്. അനിയോട് പറഞ്ഞു, നീ പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്, അവിടെ നിന്നെ കാണാതെ അവരൊക്കെ വിഷമിച്ചിരിക്കുക, ആ സമയത്ത് അവനിങ്ങനെ ചുറ്റിക്കറങ്ങണേ. അതും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കാറിലേക്ക് അങ്ങോട്ട് പോയി കയറി. നന്ദുവിനെ അനിയൊന്ന് നോക്കിയിട്ട് ബൈക്ക് എടുത്തോണ്ട് പതുക്കെ അനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നന്ദുവിന് നല്ല സങ്കടമായി. എന്നാലും നന്ദു കൂടുതലൊന്നും പറയാൻ പോയില്ല, പോയി കാറിലേക്ക് കയറി. കാറ് കയറിയ ഉടനെ നയന നന്ദുവിനോട് പറഞ്ഞു, അനിയുടെ സ്വഭാവം ഇതാ, പക്ഷെ ആ ഒപ്പം നീയും കൂടെ നിന്നല്ലേ? അല്ല അത് പിന്നെ ചേച്ചി ഞാന്. നന്ദു ഇത് പറഞ്ഞപ്പോ നയന പറഞ്ഞു, വേണ്ട നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കിപ്പം മനസ്സിലായ നിന്നെ, എനിക്കറിയാം നീ എന്താ ഏതാന്നൊക്കെ, അപ്പൊ ഇത്രയും നാളും ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലേ? നന്ദുവിന് സങ്കടമായി. താൻ നീ എന്തൊക്കെ പറഞ്ഞാലും ഇവര് വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് നന്ദുവിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായി.
അതേസമയം അനി വീട്ടിലേക്ക് വരുമ്പം ദേവയാനി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അനിയെ കണ്ടതും ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എവിടെയായിരുന്നടാ മോനെ നീ ഇത്ര സമയം? നിന്നെ കാണാൻ ഞങ്ങളൊക്കെ എത്ര വിഷമിച്ചെന്നറിയാവോ? അത് പിന്നെ വല്യമ്മ, ഞാൻ പുറത്തു വരെ പോയതാ. അനിയുടെ കവളത്തെ പാട് നോക്കിയിട്ട് ദേവയാനി പറഞ്ഞു, മോനെ പാട് കൂടെ കൂടി വരുവാണല്ലോ, ഈ പാട് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല നിന്റെ കവളത്തെ പാട്. അത് പിന്നെ വല്യമ്മ, എടാ നിനക്കിട്ടിങ്ങനെ തല്ലിയേന് അയാൾക്കൊരു കാരണമുണ്ട്. അയാൾ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ പിന്നാലെ നീ പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ അയാൾ നിന്റെ കർണത്ത് തല്ലിയത്. അത് കേട്ടപ്പോ അനി പറഞ്ഞു, വല്യമ്മ അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ദേവയാനിക്ക് സങ്കടമായി. ദേവയാനി പറഞ്ഞു, അനി നന്ദു നല്ല കുട്ടിയാ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ പിന്നാലെ നീ നടക്കരുത്, അറിയാലോ. ഒരു കാരണവശാലും ഈ പറയുന്ന നിന്റെ അമ്മയാണെങ്കിലും നവ്യാണെങ്കിലും നയനയാണെങ്കിലും ഒരിക്കലും അവരൊന്നും സമ്മതിക്കില്ല. അത് മാത്രമല്ല നന്ദുവിന്റെ വീട്ടുകാരെ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കാരണം ഈ ഗോവിന്ദനും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല. അനി പറഞ്ഞു, ആരൊക്കെ സമ്മതിച്ചില്ലെങ്കിലും അവൾക്ക് സമ്മതമാണ്, പിന്നെ ഞാൻ വേറെ എന്താ വല്യമ്മ നോക്കണ്ടേ? എനിക്ക് വേറെ ആരുടെ സമ്മതം വേണ്ട, എനിക്ക് അവളുടെ സമ്മതം മാത്രം മതി. പിന്നീട് അനി പറഞ്ഞു, വല്യമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ഇന്ന് വരെ ഒന്നിനും വാശി പിടിച്ചിട്ടില്ല. അത് വേണം ഇത് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിവിടെ എല്ലാവർക്കും അറിയാം. ആദ്യമായിട്ടാണ് ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് പറയണ പോലും എനിക്കിന്നത് വേണമെന്ന് പറയണേ, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ ആദർശേട്ടന് എനിക്ക് 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചേ. ആ ബ്രാഞ്ചിലേക്ക് ഞാൻ പോണ പോലും ഇല്ല. എന്നിട്ട് പോലും ആദർശേട്ടന് ആ ബ്രാഞ്ചിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്നെ ഒരിക്കലും അവിടുന്ന് മാറ്റി നിർത്തിയിട്ടില്ല. എന്റെ സ്വഭാവം ആദർശേട്ടന് നന്നായിട്ടറിയാം. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെയാണ് കല്യാണം കഴിക്കാൻ പോലും താല്പര്യപ്പെടുന്നവരല്ല. അവർക്ക് കല്യാണം കഴിക്കണമെന്ന് പോലും ഒരു ചിന്താഗതിയുള്ളവരല്ല. അവരാ ഒരു ചിന്തയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. പിന്നെ എന്റെ കാര്യം അറിയാലോ, ഞാൻ ആകെപ്പാടെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയെ മാത്രം സ്നേഹിച്ചിട്ടുള്ളൂ. ഇനി ഒരു പരീക്ഷണത്തിന് ഞാൻ എന്താണെങ്കിലും തയ്യാറാവില്ല. ഒരു പരീക്ഷണം നടത്തി എന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു. ഇനി ഒരു പരീക്ഷണം കൂടെ നടത്തിയാൽ പിന്നെ ഞാൻ ബാക്കിയുണ്ടാകുന്നില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ സ്നേഹിക്കാനായിട്ട്, അല്ലാതെ മറ്റുള്ളവരെയല്ല. ഒരു പക്ഷെങ്കിൽ ആ ഒരു ബന്ധം നമുക്ക് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോ ഇനിയിപ്പം ഈ വീട്ടിലുള്ളവരെ അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നവരെയൊക്കെ എനിക്ക് ചിലപ്പോൾ സ്നേഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അനിയുള്ള കാര്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് വല്യമ്മേ, എന്റെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണ് വരുവാണെങ്കിൽ അത് എന്നെ സ്നേഹിക്കുന്ന പെണ്ണായിരിക്കണം, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണായിരിക്കണം. അല്ലാതെ ഒരു പരീക്ഷണത്തിനും ആർക്കും വേണ്ടിയും തല കുനിച്ചു കൊടുക്കാനൊന്നും ഞാൻ ഇനിയിപ്പൊ തയ്യാറാവില്ല. അതും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് കയറിപ്പോയി. ഇതേ സമയം ആദർശം നയനെ നന്ദും കൂടെ പോവാണ്. അപ്പൊ വഴി തെറ്റി പോകുന്ന കണ്ടപ്പോ നയന ചോദിച്ചു, ഇതെന്താ ആദർശേട്ടാ ഈ വഴി പോണത്? അതെ, ഈ വഴിയാണ് പോണത്. ഈ വഴിയോ? നമ്മള് വീട്ടിലേക്കല്ലേ പോണത്, എന്റെ വീട്ടിലേക്കല്ലേ പോണേ, നന്ദുവിനെ അവിടെ കൊണ്ടേ ആക്കണ്ടേ? ആക്ക, അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ചില കാര്യങ്ങളോ? അതെ, ആ CI താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് നമ്മൾ പോകുന്നത്. അതെന്തിനാ ആദർശേട്ടാ അങ്ങോട്ടേക്ക് പോണേ? അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ എത്തി. പെട്ടെന്ന് നന്ദു ചോദിച്ചു, അല്ല ആദർശേട്ടാ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? എനിക്ക് അയാളെ ഒന്ന് കാണണം, ആ CIയെ.
ആ അനിയുടെ കവിളത്ത് പാട് വന്നിട്ടില്ലേ അയാൾ കാരണം, അയാളെ അടിച്ച് പാട് വരുത്തില്ലേ, അപ്പൊ അയാളോട് ചോദിക്കണ്ടേ ഞാനത്. അപ്പോഴേക്കും നയന പറഞ്ഞു, അതിനെ മുത്തശ്ശൻ ചോദിച്ചല്ലേ. മുത്തശ്ശൻ ചോദിച്ചോണ്ടായില്ല, എനിക്ക് ചോദിക്കാനുള്ള കാര്യം എനിക്ക് ചോദിക്കണം. എന്റെ അനുജനാണ് അനി, അവനൊരു പോറല് പറ്റിയ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, അന്ന് ഞങ്ങളും കൂടെ വരാം. ഏ വേണ്ട വേണ്ട, നന്ദു വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അയാൾക്കൊരു ക്ഷീണമായിരിക്കും, അയാൾക്കൊരു നാണക്കേട് തോന്നും, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇരുന്നോ, ഞാൻ പോയിട്ട് വരാം. അതും പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് കയറിപ്പോയി. ആദർശ് അങ്ങോട്ട് പോയതും നയന നന്ദുവിനോട് പറഞ്ഞു, ആദർശേട്ടൻ പോയി ഇനിയിപ്പോ വഴക്കടിക്കുമോ എന്തോ. നന്ദു പറഞ്ഞു, വഴക്കടിക്കുവാണോ അടിക്കട്ടെ. ഓ അങ്ങനെയാണെങ്കിൽ നിനക്ക് എളുപ്പമല്ലോ, ഈ കല്യാണം അങ്ങോട്ട് മുടങ്ങൂലോ അല്ലേ, നീ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കൂലോ. ചേച്ചി അത് പിന്നെ ഞാന് വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ചേച്ചി അതല്ല, അയാളൊരു മഹാബോർണ, എനിക്ക് അയാളെ ഒരിക്കലും ഇഷ്ടപ്പെടാൻ പറ്റില്ല. ഓ പിന്നെ ആരായിരിക്കും പോലും ബോർണല്ലാത്തെ. ദേ നന്ദു, നീ വെറുതെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, എന്നാണെങ്കിൽ കല്യാണം ഒന്നും മുടങ്ങാൻ പോകുന്നില്ല. നന്ദുവിനത് കേട്ടപ്പം നല്ല സങ്കടമായി. പിന്നെ നന്ദു ഒന്നും മിണ്ടിയില്ല. അതേ സമയം ആദർശ് അങ്ങോട്ടേക്ക് കയറി വന്നു ക്വാർട്ടേഴ്സിലേക്ക്. അപ്പോഴേക്ക് CI പോയി കഥ തുറന്നു. ആദർശനെ കണ്ടപ്പോഴും അയാൾക്കൊരു ഞെട്ടലുണ്ടായി. ദൈവമേ ഇയാളോ എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വന്നു. പിന്നീട് ആദർശ് എന്നിട്ട് ചോദിച്ചു, അല്ല എന്നെ മനസ്സിലായോ? സാറിനെ എനിക്ക് മനസ്സിലായി, ഞാൻ പല ഫംഗ്ഷനും വെച്ച് കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല സാറിന്റെ ഭാര്യയുടെ അനുജത്തിയാണല്ലോ ഞാൻ വിവാഹം ആലോചിച്ചിരിക്കുന്നത്, ഞങ്ങൾ തമ്മിലാണല്ലോ വിവാഹിതരാകാൻ പോകുന്നേ. ഓ അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാം. എന്നിട്ടാണല്ലേ നിങ്ങൾ എന്റെ അനുജന്റെ കർണത്തടിച്ചേ. ഒരു കല്യാണം ആലോചിച്ചതിന്റെ പേരിലാണോ നിങ്ങൾ എന്റെ അനുജന്റെ കവിളത്തടിച്ചേ? അല്ല അത് പിന്നെ സാറേ അങ്ങനെ സംഭവിച്ചു പോയതാ. സംഭവിച്ചു പോയെന്നോ? എടോ ഈ വിവാഹ ആലോചനയുടെ പേര് മാത്രം തന്നെ വെറുതെ വിടുന്നേ, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇന്നലെ തക്കതായ മറുപടി തന്നേനെ. മുത്തശ്ശൻ വന്ന് ഇവിടെ പറഞ്ഞിട്ട് പോയില്ലേ, അതുപോലെയൊക്കെ എനിക്കിപ്പോ പറയാനറിയാം. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എന്താണെന്നറിയാവോ, നന്ദുവായിട്ടുള്ള വിവാഹം ഏകദേശം ഉറപ്പിച്ചു വെച്ചിരിക്കല്ലേ, അതുകൊണ്ട് മാത്രം. അല്ല പിന്നെ സാറിന് എനിക്കറിയാം പണവും സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് എന്തും ചെയ്യാലോ. ഇവിടെ പണവും സ്വാധീനമൊന്നും വേണ്ട, തന്റെ കവള് നോക്കി നാളെണ്ണം തരാനായിട്ട്. അതിനുള്ള ആരോഗ്യം കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. സാറേ, സാറിങ്ങനെ പറയുമ്പോ ഒരു കാര്യം ചിന്തിക്കണം. ഞാൻ വിവാഹം ആലോചിച്ച പെൺകുട്ടിയാ നന്ദു. അപ്പൊ ആ പെൺകുട്ടിയുടെ പിന്നാലെ ഒരാൾ നടന്നാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? എടോ അതിന് തല്ലുവാണോ ചെയ്യണ്ടേ? അങ്ങനെയൊക്കെയാണോ ചെയ്യണ്ടേ? അവനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ടേ? അത് പിന്നെ സാറേ, അനി വന്നു കഴിഞ്ഞപ്പോ ആദ്യം അവനെ ഉപദേശിച്ചു വിട്ടതാ, ഇങ്ങോട്ടേക്കിനും വരില്ല. പക്ഷെ അവനിതും കേൾക്കാതെ വീണ്ടും വന്നു. എന്നെ പ്രകോപിപ്പിക്കാനാ നോക്കിയത് രണ്ടാമത് വന്നു കഴിഞ്ഞപ്പം. ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു പോയതാ. സാറിനറിയാലോ, സാറിന്റെ അനുജന്റെ വിവാഹബന്ധം ഇതുവരെയായിട്ടും വേർപ്പെടുത്തിയിട്ടില്ല. അവന്റെ ഭാര്യ അനാമിക തന്നെയാ. അനാമിക ഒരു പരാതി അങ്ങോട്ട് കൊടുത്താണ്ടല്ലോ പിന്നെ അത് വലിയ പ്രശ്നമാവും.
അനി വേറൊരു പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പരാതി കൊടുത്താൽ മതി. ഒരു പക്ഷേങ്കിൽ അതിന് തെളിവുകളും കാണും. നന്ദുവും അനിയും തമ്മിൽ സംസാരിച്ചതിന്റെ അതിന്റെ കോൾ ലിസ്റ്റ് എടുത്താൽ തന്നെ അറിയാനായിട്ട് സാധിക്കും അവർ തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച്. അതിപ്പോ സാറിനോട് പറയേണ്ട കാര്യമില്ലോ. അങ്ങനെ വന്നാലേ ഈ പറയുന്ന നന്ദു തന്നെ ചിലപ്പോ അനിയെ പോയി അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തനിക്കിതൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? അത് മനസ്സിലാക്കാനായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് അനി അംഗീകരിക്കില്ല. അല്ലെങ്കിൽ തന്നെ അനിയെ എന്തേലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കിൽ അതിന്റെ പേര് തല്ലുണ്ടായിരുന്നു. അപ്പോഴേക്ക് CI പറഞ്ഞു, സാറേ അതിലെനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള വിഷമമുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂർത്തി സാർ ഇങ്ങോട്ടേക്ക് വരണ സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വന്ന അനിയോട് മൂർത്തി സാറിനോടൊക്കെ മാപ്പ് പറയാനായിട്ടിരുന്ന അപ്പോഴേക്കുമാണ് മൂർത്തി സാർ ഇങ്ങോട്ടേക്ക് വന്നേ. അല്ലായിരുന്നെങ്കിൽ ഞാനോടൊന്ന് മാപ്പ് പറഞ്ഞേനം. അല്ല അത് കുഴപ്പമില്ല, ഇനിയിപ്പം ഞാൻ സാറിനോടാണെങ്കിലും മാപ്പ് പറയാം. ചെയ്തു പോയ തെറ്റില് എനിക്ക് പശ്ചാത്താപമുണ്ട്, ഞാൻ അങ്ങനെ തല്ലാൻ പാടില്ലായിരുന്നു. ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ ഇയാൾ മാപ്പ് പറയാനൊന്നും പോണ്ട. അത് കേട്ടതും ഈ CI പറഞ്ഞു, സാറിനറിയാലോ ഞാൻ വിവാഹം ആലോചിച്ച പെൺകുട്ടിയാ നന്ദു. അപ്പൊ നന്ദുവിന്റെ പിന്നാലെ ആരെങ്കിലും നടന്നാ എനിക്ക് സഹിക്കാൻ പറ്റുമോ? അത് മാത്രല്ല അവനോട് പലവട്ടം ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്താ, പക്ഷെ അവനൊന്നും മുഖവിലയ്ക്ക് എടുത്തില്ല. വിവാഹം ആലോചിച്ച് ചെന്ന് കഴിഞ്ഞപ്പോ നന്ദുവിന്റെ വീട്ടുകാരും എതിർപ്പൊന്നും പറഞ്ഞില്ല. അവർക്ക് സമ്മതക്കുറവായിരുന്നില്ല, സമ്മതം തന്നെയായിരുന്നു. നന്ദു എതിർപ്പൊന്നും പറഞ്ഞില്ല. അപ്പൊ പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ എനിക്കിതല്ലാതെ വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. അവളുടെ പിന്നാലെ ഒരുത്തൻ നടക്കുന്ന കണ്ടാ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ. തെറ്റായി പോയെങ്കിൽ സാറ് ക്ഷമിക്കണം. ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ താൻ എന്നോട് ക്ഷമയൊന്നും പറയാൻ നിൽക്കണ്ട, നടന്നത് നടന്നു. ഇനി അനി എന്താണെങ്കിലും നന്ദുവിന്റെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതെ ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാ. CIക്ക് സന്തോഷമായി. CI മനസ്സിൽ പറഞ്ഞു, എന്നെ നിങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞാൻ ആരാണെന്ന് നീയൊക്കെ മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ എന്ന് ഉള്ള ചിന്തയായിരുന്നു CIയുടെ മനസ്സ് നിറയെ. പിന്നീട് ആദർശ് എന്ത് കാറിലേക്ക് കയറി. ആദർശ് ഒന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ്യുക. ഈ സമയത്ത് നയനെ ആദർശിനെ നോക്കി. അതേസമയം നന്ദു ആദർശിനോടും നയനയോടുമായിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അത് പിന്നെ വേറൊന്നുമല്ല, അച്ഛനും അമ്മയും ഈ സംഭവങ്ങളൊന്നും അറിയരുത്. ഓഹോ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അറിയരുന്നല്ലേ? നയനയ്ക്ക് ദേഷ്യം വന്നു. നന്ദു പറഞ്ഞു, അതല്ല നയനേച്ചി, ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ഓ, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇതൊക്കെ നേരത്തെ ചിന്തിക്കണമായിരുന്നു, ഇപ്പോഴാണോ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നയന നന്ദുവിനോട് ചോദിച്ചു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. നീയും നന്ദു അനിയാണെങ്കിൽ മറ്റുള്ളവർ ധിക്കരിച്ച് നടക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ഇനി പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാരും അറിയട്ടെ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. നന്ദു പറഞ്ഞു, അതല്ല ആദർശേട്ടാ, അച്ഛന് അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ. ഓ, അപ്പൊ നിനക്ക് നിന്റെ ഓർമ്മയിൽ ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ചു നീ അതൊക്കെ അപ്പാടെ മറന്നു കാണുമെന്ന്. നയനിക്ക് എന്നിട്ടും ദേഷ്യം അങ്ങോട്ട് തീരുന്നില്ല. എന്നിട്ടാണോടി നീ ഇങ്ങനെയൊക്കെ പോയത്? ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അതിന് ഞാൻ തെറ്റവും ചെയ്തിട്ടില്ല നയനേച്ചി.
ആദർശിനോട് നന്ദു പറഞ്ഞു, ആദർശേട്ടാ എനിക്ക് പറ്റിപ്പോയി, ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. നയന പറഞ്ഞു, ഇപ്പൊ നീ ഇത് പറയും, പക്ഷെ എന്നാലും നീ ഇനി ഇതൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. ആദർശ് പറഞ്ഞു, നന്ദു ആ CI ആയിട്ടുള്ള ആലോചന അത് നിന്റെ വീട്ടുകാരൊക്കെ ഏകദേശം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. നിന്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ച മട്ടില്ല, ആ സമയത്താണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നന്ദു പറഞ്ഞു, അത് പിന്നെ അയാളൊരു മഹാബോറനാണ്, അയാൾ ഞാൻ ഒരിക്കലും സെറ്റാവില്ല. അത് മനസ്സിലായി. ഇനിയിപ്പൊ അയാളെന്നല്ല ആര് വന്നാലും നിനക്ക് ഇഷ്ടപ്പെടില്ല എന്ന് മനസ്സിലായി എന്ന് നയനി എടുത്തടിച്ച പോലെ പറഞ്ഞു. നിന്റെ മനസ്സിൽ അനിയാണല്ലോ, അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ പറയണത്. ഇനിയിപ്പൊ ഏത് ചെറുപ്പക്കാരൻ വന്ന് നിന്നാലും നിനക്ക് ഇഷ്ടപ്പെടില്ല. ആദർശ് പറഞ്ഞു, നന്ദു നിനക്കറിയാലോ അനിയായിട്ടുള്ള ബന്ധം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. അത് കേട്ടപ്പം നന്ദുവിന് നല്ല സങ്കടമായി. പക്ഷെ നന്ദു പറഞ്ഞു, ആദർശേട്ടാ ഞാൻ പറഞ്ഞല്ലോ എന്റെ മനസ്സിൽ പലതുമുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങളോട് ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ വീട്ടില് ഈ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കില്ല, ഇപ്പൊ ഇവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അത് വീട്ടിലുള്ളവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ആദർശോട് നോക്കട്ടെ, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. നയന പറഞ്ഞു, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, നീ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിച്ചു, അതാ ഞാൻ ചെയ്ത തെറ്റ്. നന്ദുവിനെ വിളിച്ചു പലതും പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ നന്ദു ഒന്നും പറഞ്ഞില്ല. കാരണം ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടുള്ളൂ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് മിണ്ടാതിരിക്കുന്ന ബുദ്ധിന്ന് നന്ദുവിന് തോന്നി. പിന്നീട് നന്ദു ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പം ആദർശും നയനയും നയനയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നിറങ്ങി കഴിയുമ്പോൾ കനയും ഗോവിന്ദനും കൂടി വന്നു. വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളിത് എവിടെയായിരുന്നു, നന്ദുവിന് ഇത് എവിടുന്നാ കിട്ടിയത് എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് പിന്നെ അനിയെ കാണാനില്ലായിരുന്നു അമ്മേ, അപ്പൊ ഞങ്ങൾ നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ വിളിച്ചപ്പോ നന്ദു അന്വേഷിക്കാൻ കൂടി. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിച്ചു, എന്നിട്ട് അവനെ കണ്ടു കിട്ടിയോ? കണ്ടു കിട്ടി, കൂട്ടുകാരോടൊപ്പം കറങ്ങി നടക്കുമായിരുന്നു. അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞില്ല, അതിന്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീട്ടിൽ പോലും വരാതെ കൂട്ടുകാരോടൊപ്പം കറങ്ങി നടന്നേ. അത് കേട്ടപ്പോ കനക പറഞ്ഞു, എന്റെ മോളെ ഇപ്പോഴും ഇവള് വിവാഹത്തിന് സമ്മതിച്ചിട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇവളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഈ വിവാഹത്തിനൊന്ന് സമ്മതിപ്പിക്കുക, അല്ലാതെ ഞങ്ങൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ പറഞ്ഞാലും എനിക്ക് എന്തായാലും ഇപ്പൊ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, എനിക്കിപ്പോ വിവാഹമേ വേണ്ട. കണ്ടില്ലേ അവള് പറഞ്ഞത്, അവൾക്കിപ്പൊ വിവാഹം വേണ്ടെന്ന്. ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമേ, എനിക്ക് വേണ്ടി ഇപ്പൊ നിങ്ങൾ ആരും വിവാഹമൊന്നും ആലോചിക്കണ്ട, ഞാനൊരു വിവാഹത്തിന് സമ്മതിക്കാൻ പോകുന്നില്ല. അതും പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. നന്ദു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, കണ്ടില്ലേ ഇതാ അവളുടെ സ്വഭാവം, അവൾ അമ്പിനും വില്ലിനും അടുക്കണില്ല, എന്ത് പറഞ്ഞാലും അവള് സമ്മതിക്കുന്നുമില്ല. ആദർശ് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ആ CA ആയിട്ടുള്ള ബന്ധം നല്ലൊരു ബന്ധമാണ്, അപ്പൊ അതുമായിട്ട് മുന്നോട്ട് പോകുന്നത് നല്ലത്. പക്ഷെ അവള് സമ്മതിക്കണ്ടേ മോനെ, എങ്ങനെയെങ്കിലും നന്ദൂരെ പറഞ്ഞ് സമ്മതിപ്പിക്കണം.
നയന പറഞ്ഞു, ഇനി ഇപ്പൊ ഇത് നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല. അപ്പോഴേക്കും കനക പറഞ്ഞു, നിങ്ങൾ കയറിയിരിക്കുക, പെട്ടെന്ന് അങ്ങോട്ട് പോണ്ട. ഇനിയിപ്പൊ രാത്രി കയറിയിരിക്കുന്നില്ല, വീട്ടില് ഞങ്ങളെ കാണാതെ അവരും വിഷമിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിലും അനിയെ കാണാതെ ഒന്നും ഇപ്പൊ എല്ലാവർക്കും ഒരു സങ്കടം ഉണ്ടായിരുന്നു, ഞങ്ങളങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അപ്പോഴേക്കും കനക ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദേട്ടാ, നന്ദു വന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അവളുടെ മനസ്സിൽ ഇപ്പോഴും ആ അനി തന്നെയാന്നാ തോന്നണത്. ഗോവിന്ദൻ പറഞ്ഞു, ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം ഉറപ്പിക്കണം, അറിയാലോ, അല്ലെങ്കിൽ അത് പ്രശ്നമാണെന്ന് തോന്നേ. കനക പറഞ്ഞു, അതെനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ നന്ദുവിന്റെ സമ്മതമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നന്ദു സമ്മതിക്കാതെ അവളെ ബലമായിട്ട് ഈ വിവാഹത്തിലേക്ക് നമുക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ലോ. ഗോവിന്ദൻ പറഞ്ഞു, അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇനി എങ്ങനെയാണെങ്കിലും നമുക്ക് ഈ വിവാഹം നടത്തിയേ മതിയാവുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. പക്ഷേ കനകയുടെ മനസ്സിൽ ടെൻഷനാ, എന്തൊക്കെ പറഞ്ഞാലും നന്ദു സമ്മതിക്കുമെന്ന് തോന്നില്ല. അതേസമയം നന്ദു മുറിയിൽ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക ഇന്ന് നടന്ന ഓരോ സംഭവങ്ങളും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.